Samastha Kerala Jamiyyathul ഉലമയെ സംബന്ധിച്ച് വേണ്ടതുപോലെ മനസ്സിലാക്കിയവരാണ് നമ്മളൊക്കെ. അത് അതിൻ്റെ മഹാന്മാരാവുന്ന അസാത്തിദത്ത് മശായിഖന്മാർ അതിനെ സ്ഥാപിക്കപ്പെടുമ്പോൾ അവർ ഉദ്ദേശിച്ച, അവർ നമുക്ക് വരച്ച് കാണിച്ചു തന്ന അവരുടെ പ്രത്യേക തീരുമാനങ്ങളും അവരുടെ ആ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് യാതൊരു നിലക്കുള്ള വ്യതിചലനമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പിന്നെ ചില അപസ്വരങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, നൂറ് വർഷം ഒരു സംഘടന തികക്കുക എന്നുള്ളത് എന്നോട് സംസാരിച്ചപ്പോൾ വലിയൊരു ഉദ്യോഗസ്ഥനാണ്, അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം നൂറ് വർഷമാണല്ലോ യാതൊരു നിലക്കുള്ള ആക്ഷേപമോ വിമർശനമോ അല്ലെങ്കിൽ എന്തെങ്കിലും നിലക്കുള്ള ഒരു കേസോ ഇതൊന്നും ഇല്ലാത്ത നിലക്ക് ഈ സംഘടനയെ ഒരാൾക്കും ഏതെങ്കിലും ഒരു നിലക്ക് ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ യാതൊരു സാധ്യതയില്ലാത്ത നിലക്ക് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും ഇവിടെയുള്ള മറ്റ് ചില കക്ഷികളെയും തമ്മിൽ തെറ്റിപ്പിക്കാൻ വേണ്ടി ഇവിടെ ശക്തമായ ഒരു ശ്രമം പലരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭാഗത്തിൽ നിന്ന് ഏതെങ്കിലും നിലക്കുള്ള ഒരു വിഭാഗിക പ്രവർത്തനമോ അല്ലെങ്കിൽ ഏതെങ്കിലും കക്ഷികളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടികളെയോ വിമർശിക്കുക എന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുവരെ ചെയ്തിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളരെ വിശുദ്ധമായ ആശയാദർശങ്ങളെ എതിർക്കണ എല്ലാവരെയും സമസ്ത എതിർക്കും, അതിൽ യാതൊരു സംശയമില്ല. അത് മുൻകാലത്തും എതിർത്തിട്ടുണ്ട്, ഇപ്പോഴും എതിർക്കുന്നുണ്ട്, ഇനിയും അത് എതിർത്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ചില പാർട്ടികളും തമ്മിലുള്ള ബന്ധങ്ങൾ, അത് ആ ബന്ധങ്ങളെ തകർക്കാൻ വേണ്ടിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും ആ പാർട്ടികളൊക്കെ തെറ്റിക്കാൻ വേണ്ടി ചിലരിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ഒരു കാരണം. സമസ്തയിലുള്ള ഒരു വിഭാഗത്തിന് വേറെ ചില പാർട്ടികളിലെ ളുമായിട്ട് തെറ്റിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അണികളെയും അതിൻ്റെ നേതാക്കന്മാരെയൊക്കെ മറ്റേതോ നിലക്ക് ചിത്രീകരിച്ചു കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കന്മാർ, അതിൻ്റെ പ്രവർത്തകരൊക്കെ ഇന്ന പാർട്ടികൾക്കൊക്കെ എതിരാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കണം. അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നുള്ള ചില നേതാക്കന്മാരെയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകരെ ഉപയോഗിച്ചു കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ രണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും വിലപ്പോവില്ല, അത് നടക്കുകയില്ല, അത് വേറെ സംഗതി. ഇതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ആകത്തുക നമ്മൾ മനസ്സിലാക്കിയത്. വളരെ മോശമായ നിലക്ക് പിന്നെ കുപ്രചരണങ്ങളും ആ കളവുകളൊക്കെ പ്രച പ്രചരിപ്പിച്ചുകൊണ്ടിട്ട് ഇതിനെ എങ്ങനെയെങ്കിലും ഇതിനെ രണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പല ആളുകളും. ഇത് നമ്മളിൽ നിന്നുള്ള ചിലരെ തന്നെ അതിന് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം, അത് നമ്മളെ പ്രവർത്തകരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. അപ്പം ഞാൻ ആ വിഷയത്തിലേക്കൊന്നും ഈ അവസരത്തിൽ കടക്കുകയല്ല. ഇതാണിപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകും, യാതൊരു സംശയമില്ല. അതിലേക്ക് അതിന് അതിൻ്റെ അത് പിന്നെ നമ്മുടെ വരാൻ പോണ നൂറാം സമ്മേളനത്തോടു കൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണെന്നും അതിൻ്റെ ശക്തി എന്താണെന്നുള്ളത് ഒന്നുകൂടി ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഏതായാലും ഞാൻ സലാഹുദ്ദീൻ ഫൈസി പറഞ്ഞതുപോലെ ഈ ഈ പ്രസംഗത്തിലെ അവസാനമല്ല പറയണത്, ആദ്യമാണ് പറയണത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ നൂറാം വാർഷികം അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആദ്യ വാരത്തിൽ പിന്നെ കാസർഗോഡിനടുത്ത് കുനിയിൽ നടത്തപ്പെടുകയാണ്. അവിടെ വളരെ വിശാലമായി തയ്യാർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കണ വലിയ ഗ്രൗണ്ടാണ്. എല്ലാ സൗകര്യങ്ങളും അവിടെ ഉള്ളൊരു പ്രമുഖൻ, അതായത് ഇബ്രാഹിം ഹാജി എന്ന് വലിയ ഷാർജയിലുള്ള വലിയ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലങ്ങളാണത് മുഴുവനും. ആ സ്ഥലങ്ങൾ മുഴുവനും അദ്ദേഹം അവിടെ തയ്യാർ ചെയ്തുകൊണ്ട് നമുക്ക് തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. അപ്പം ഇതുകൊണ്ടൊക്കെ എന്താണ് സമ്പാദിക്കാന്നുള്ള സമ്പാദ്യങ്ങളും മറ്റു ആവശ്യമുള്ളതൊക്കെ വരും. ഇത് അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താൻ അതിൻ്റെ ഒരു ദരിയത്തായിക്കൊണ്ട് നമ്മൾ മാറ്റാൻ പാടില്ല. അപ്പം ആ നിലക്ക് പണ്ഡിതന്മാർ പണ്ഡിതന്മാരുടെ ആ ധർമ്മവും അവരെ ഉത്തരവാദിത്വവും ആ ദൗത്യമൊക്കെ നമ്മൾ നിറവേറ്റണം. അത് നമുക്ക് നിറവേറ്റാനും പ്രവർത്തിക്കാനും പറ്റിയൊരു മേഖലയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. മഹാന്മാരാവുന്ന ആ മശായിഖന്മാരുമായുള്ള അവർ പിടിച്ച ആ കയറിൻ്റെ ഒരു ഭാഗം നമുക്ക് പിടിക്കാൻ കഴിയാം. എന്നാൽ അവർ നമ്മളെ വലിച്ചുകൊണ്ടോലും എടുക്കാന്നറിയോ, അത് സ്വർഗത്തിലേക്കായി.
അപ്പം ആ നിലക്ക് സ്വർഗത്തിലേക്ക് മഹാന്മാരുടെ ആ പിന്നെ അവർ മുഖേനയായി കൊണ്ടിട്ട് നമ്മളെ കട കടക്കാൻ നമുക്ക് സഹായിക്കണ ഒരു ഒരു പിടിവള്ളിയാണ് നമ്മളെ കൈവശമുള്ളത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. അപ്പം ഈ സംഘടന അതിനെ ഒളിച്ചു നിന്നും കൊണ്ടോ അല്ലെങ്കിൽ പരസ്യമായി നിന്നും കൊണ്ടോ എതിർക്കാനോ അതിനിവിടെ ഇല്ലാതെയാക്കാനോ നശിപ്പിക്കാനൊന്നും ആരും ശ്രമിക്കരുത്. അതാണ് ദയവായിട്ട് പറയാനുള്ളത്. ഇത് അള്ളാഹുവിൻ്റെ, യാതൊരു സംശയമില്ല. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ സ്ഥാപിച്ച സംഘടിപ്പിച്ച ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അപ്പോൾ വിശുദ്ധമായ ദീന് അത് ഇവിടെ നിലനിൽക്കേണ്ട കാലത്തോളം, അല്ലെങ്കിൽ ഖിയാമന്നാൾ വരെ ഈ ദുന്യാവ് ഇവിടെ നിലനിൽക്കേണ്ട കാലത്തോളം ദീൻ ഇവിടെ നിലനിൽക്കണം. അതുകൊണ്ടാണ് വളരെ ശക്തമത്താവുന്നതായ നിലക്കാട് ഇതിൻ്റെ ഈ ഇത് വന്ന പാരമ്പര്യം തന്നെ. ഇപ്പം ഇമാം ബുഖാരി തങ്ങൾ മുതൽ റസൂൽ വരെയുള്ളവർ ഹദീസിൻ്റെ മുഹദ്ദി റാവികളെ നമ്മൾ പരിശോധിച്ച് നോക്ക്. എല്ലാവരും ചരിത്രവും എത്ര ആളുകളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഒരാളാണോ, രണ്ടാളാണോ, മൂന്നാളാണോ? അവർ പ്രസവിക്കപ്പെട്ടവർ മുതൽ അവർ മരണം വരെയുള്ള ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ അതിൽ തള്ളപ്പെടേണ്ടവനുണ്ടെങ്കിൽ അവനെ തള്ളു തന്നെ ചെയ്യും. അപ്പം തള്ളപ്പെടേണ്ടവനെ തള്ളി കൊള്ളേണ്ടവനെ കൊണ്ടും കൊണ്ടിട്ട് അത്രമാത്രം വളരെ സംശുദ്ധമായ നിലക്ക് നമ്മളിലേക്ക് എത്തിയതായ ഒരു ആശയങ്ങളും ആദർശങ്ങളും ഒക്കെയാണ് ഈ ദീൻ, വിശുദ്ധമായ ദീൻ. അത് അതിൻ്റെ ആ തനിമയോട് കൂടി സംരക്ഷിക്കപ്പെടണം. അതിന് സംരക്ഷിക്കലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആഖിറ മനുഷ്യർക്കുള്ള ആഖിറങ്ങൾ എന്താ, ആഖിറത്തിലുള്ള അവരുടെ ജീവിതം എന്താ വേണമെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട നിലക്ക് ഇവിടുന്ന് അമൽ ചെയ്താലേ അതിന് നമുക്ക് അവിടുന്ന് ഉദ്ദേശിക്കപ്പെടുന്നതായ നിലക്ക് അതിന് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ജനങ്ങൾ അവർക്ക് വിദ്യാർത്ഥികൾ അവരെ കടന്നു വരാൻ പാടില്ല. വിദ്യാർത്ഥിനെതിരിൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിന് ശേഷം തന്നെ മഹാനാവുന്ന അലി ബിൻ സഹാബത്തിൽ നിന്ന് ആദ്യമായിട്ട് വിദ്യാർത്ഥിനെതിരിൽ മുനാദറ നടത്തിയത് മഹാനാവുന്ന അലി ബിൻ അബീ ത്വാലിബാണ്. ഖദർ ഇസ്തിതാഅത്ത് പോലത്തെ സംഗതികളിൽ, ബഷിയാത്ത് പോലത്തെ സംഗതികൾ ഖവാരിജികളോടും ഖദരിയാക്കളോടും മഹാനാവുന്ന അലി ബിൻ അബീ ത്വാലിബ് തങ്ങൾ മുനാദറ നടത്തി. താബീങ്ങളിൽ നിന്ന് അബ്ദുൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് അടക്കമുള്ള പലരും അവർ മുനാദറ നടത്തുകയും അതിൽ ഗ്രന്ഥങ്ങളൊക്കെ വിദേഹത്തിനെ എതിർത്തുകൊണ്ട് അവരെ എഴുതുകയും ചെയ്തു. അങ്ങനെ മഹാന്മാരാവുന്നതായ അയിമത്ത് മുജ്തഹിദീങ്ങൾ, ഇമാം ഷാഫി തങ്ങൾ, ഇമാം മാലിക്, ഇമാം അബു ഹനീഫ തങ്ങൾ, ഇമാം മുഹമ്മദ് ബിൻ ഹംബൽ, ഇവരൊക്കെ മുബ്തദീങ്ങൾക്കെതിരിൽ സംസാരിച്ചവരാണ് അവരൊക്കെ, അതിനെതിരിൽ ഗ്രന്ഥങ്ങൾ രചിച്ചവരാണ് അവരൊക്കെ. അപ്പം ഈ ഒരു പ്രവൃത്തി എന്നുള്ളത് ഇന്നൊന്നിനും തുടങ്ങിയതല്ല. മുബ്തദീങ്ങളിവിടെ അവരെ അവരെ ഇഷ്ടം പോലെ അവിടെ വിട്ടാൽ ദീൻ ഇവിടെ എന്തായിത്തീരും? ദീനിൻ്റെ ആ തനിമ, അതിൻ്റെ യഥാർത്ഥ യാഥാർത്ഥ്യം ഇവിടെ നശിച്ചു പോകില്ലേ? അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മളെ കടമല്ലേ, നമ്മളെ ബാധ്യതയല്ലേ? അപ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ ഓരോ പണ്ഡിതന്മാരും പഠിക്കുക, ആ അഖീദകൾ അതിൻ്റെ ശരിയായ ലക്ഷ്യത്തോടു കൂടി പഠിക്കുക.
അത് സംശയം ഉണ്ടെങ്കിൽ അറിയുന്നവരോട് ചോദിക്കുക, ചോദിച്ചിട്ട് സംശയം തീർക്കുക. ഇബാർത്തുകളിൽ വല്ലതും സുന്ന ജമാഅത്തിന് എതിരാവുന്ന വല്ല ഇബാർത്തുകൾ എവിടെയും കണ്ടാൽ അത് അറിയുന്ന ആളുകളോട് വന്ന് ചോദിക്കണം. അത് ചോദിച്ചിട്ട് അവിടുത്തെ അതിൻ്റെ ശരിയായ മറുപടി നിങ്ങൾ കണ്ടുപിടിക്കണം. ആ നിലക്ക് നിങ്ങൾക്കുള്ള ഓരോ സമയങ്ങളും അസ്സമാനു സൈഫുൻ യഖ്തഉക ഇല്ലാ തഖ്തഉഹു മഹാനാവുന്ന ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, സമാൻ ഒരു വാള് പോലെയാണ്, അതിനെ നീ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അത് നിന്നെ ഉപയോഗപ്പെടുത്തും. അപ്പൊ അത് സമാനെ നമ്മൾ എന്താക്കണം, ഉപയോഗപ്പെടുത്തണം. ആ സമയം ഇവിടെ നിൽക്കൂല. അപ്പോൾ ഓരോ സമയവും വിലപ്പെട്ടതാണ്. ഓരോ സമയവും ഉപയോഗ നമ്മൾ കിതാബ് ദർസ് നടത്തി കഴിഞ്ഞ് പിന്നെ ഉറങ്ങുക, അതല്ലെങ്കിൽ ഒഴിവുള്ള സമയങ്ങൾ മുഴുവനും മദ്രസയിലെ ജോലി കഴിച്ചാൽ ഉറങ്ങുക, എങ്ങനെ പകൽ മുഴുവൻ ഉറക്കിന് ഉപയോഗം, അതല്ല വേണ്ടത്. ഓരോ സമയം കിതാബായിട്ട് ബന്ധപ്പെടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് സംശയങ്ങൾക്കുള്ള നിവാരണങ്ങൾ നമ്മൾ കണ്ടെത്തണം. നമുക്ക് മനസ്സിലാവാത്ത സ്ഥലങ്ങൾ നമ്മൾ എന്താക്കണം, മഹാന്മാരാവുന്ന ഉസ്താദ്മാരോട് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയല്ലേ മഹാന്മാരൊക്കെ ഇവിടെ ജീവിച്ചത്? അവരുടെ കാലഘട്ടത്തിലൊക്കെ അവരൊക്കെ അങ്ങനെ ഓരോ മസാലകളും എന്തെങ്കിലും സംഗതിയെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതാരാണോ അറിയണത് അറിയുന്നവൻ്റെ അടുത്ത് പോവുകയാണ്. പഴയ കാലത്തൊക്കെ തന്നെ ഇന്നത്തെ പോലെ കിതാബുകളൊന്നും സുലഭമല്ല. നമ്മൾ രണ്ട് മൂന്ന് ദിവസം അന്ന് ചാലിയത്ത് കുത്തുബാലിലൊക്കെ പോയി താമസിക്കുമ്പോൾ തലക്കൊടുത്തൂർ പൊന്മുണ്ടം പോലത്തെ ചില സ്ഥലങ്ങളിലൊക്കെ അന്ന് ധാരാളം കിതാബുകൾ ഉണ്ടായിരുന്നു. അന്ന് അവിടെയൊക്കെ ദർസ് നടത്തിയ വലിയ വലിയ മഹാന്മാരെ ശേഖരിച്ച ഒരുപാട് കിതാബുകൾ. അപ്പം അന്ന് ചില അമൂല്യമായ കിതാബുകൾ കിട്ടാൻ വേണ്ടി അവിടെയൊക്കെ ബസ്സിലും അല്ലാതെയൊക്കെ യാത്ര ചെയ്ത് നമ്മൾ പോയിട്ടുണ്ട്. അവിടെ പോയി ഒന്നോ രണ്ടോ ദിവസം അവിടെ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ കിതാബ് ഷെഹുല ശംസുൽമ പറയലുണ്ട്, ഞാൻ അവിടെ പിന്നെ താനൂർ മുദരിസായി ഇന്ന് എന്തിനാണെന്നറിയോ നിങ്ങൾക്കെന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ദർസ് നടത്താന്ന് പറഞ്ഞു, അതിനല്ലേ മുദരിസായിക്കണ്. അപ്പം അപ്പം എന്നോട് പറഞ്ഞു, ഞാനവിടെ താനൂർ മുദരിസായത് റൗള മുത്താലായ ചെയ്യാൻ വേണ്ടിയെന്നു. ഞാൻ ഏഴ് മാസം അവിടെ നിന്നു, റൗള മുത്താല ചെയ്തു. ഇന്നും എനിക്കതൊക്കെ അതിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ ഓർമ്മ ഉണ്ട്. മൂപ്പർക്ക് അത് അത്ര ഓർമ്മശക്തിയുള്ള ആളാണ്, മൂപ്പർക്ക് അത് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഓരോ സംഗതികൾ ഓരോ കിതാബുകൾ അന്ന് ഇന്നത്തെ പോലെ റൗള എല്ലാ ഖുതുബായും സുലഭമല്ലത്. ഇന്നിപ്പോൾ എല്ലാ കിതാബും കിട്ടുന്നുണ്ടല്ലോ. ഇപ്പൊ ഇമാമുൽ ഹറമൈൻ തങ്ങളെ നിഹായ മുപ്പതോളം വാരികൾ അതൊക്കെ അച്ചടിക്കൽ തുടങ്ങി. പണ്ട് നമ്മൾ ഇമാമുൽ ഹറമൈൻ തങ്ങളെ നിഹായ നിഹായത്തുൽ മത്ലബ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. അപ്പം അതും അടി പ്രിന്റിങ്ങിൽ വന്നു. അപ്പം അങ്ങനെ എല്ലാ കിതാബുകളും സുലഭമായും കൊണ്ട് ലഭിക്കപ്പെട്ടു. പക്ഷെ കിതാബ് എടുത്ത് മുത്താലയുടെ പതിവൊന്നില്ലാതായി പോയി. അന്ന് കിതാബ് വളരെ വിരളയെന്ന് കിതാബുള്ള സ്ഥലത്തേക്ക് ഓടിപ്പോവുകയെന്ന് പണ്ഡിതന്മാർ ചെയ്തിരുന്നു, വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ സമയം വിലപ്പെട്ടതാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. ആ നിലക്ക് കിതാബുകൾ ഓതി ഓരോ വിഷയത്തിലും തഹ്ഖീഖ് ചെയ്യുക. അതോടൊപ്പം തന്നെ സമസ്ത കേരള ജമിയത്തുലമക്ക് വേണ്ടി പ്രവർത്തിക്കുക, സമസ്ത കേരള ജമിയത്തുലമയുടെ പോഷക സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. നിങ്ങൾക്ക് എവിടെയൊക്കെ സമസ്ത കേരള ജമിയത്തുലമയുടെ പോഷക സംഘടനയിലോ അതിലൊക്കെ ബന്ധപ്പെടാൻ കഴിയും, അവിടെയൊക്കെ നേതാക്കന്മാരായി വരാൻ പറ്റും, അതൊക്കെ വരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ആ നിലക്ക് അതിലൊക്കെ കയറി പറ്റി സമസ്ത കേരള ജമിയത്തുലമയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണമെന്നും നമ്മളെ നൂറാം വാർഷികം ഒരു വലിയൊരു വിജയപ്രദമാക്കണം, നമുക്ക് അത് ചരിത്ര സംഭവമാക്കണം. അതിന് നിങ്ങളൊക്കെ സാന്നിധ്യവും നിങ്ങളൊക്കെ പ്രവർത്തനവും ആവശ്യമാണ്. നിങ്ങളാണ് സമസ്ത കേരള ജമിയത്തുലമക്കുള്ള ശക്തി.
നിങ്ങൾ ആലിമീങ്ങളും ആലിമീങ്ങൾ വേണം, അതുപോലെ തന്നെ ഉമറ പ്രമുഖ വ്യക്തിത്വങ്ങൾ. അതാണ് ഉമറാ എന്ന് പറഞ്ഞാൽ മുതലുള്ളവരാവട്ടെ, കഴിവുള്ളവരാവട്ടെ, ഇല്ലാത്തവരാവട്ടെ, ഉമറാ ഇവിടെ വേണം. അതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ പാവപ്പെട്ടവർ വേണം, വിവരമില്ലാത്തവർ വേണം. അങ്ങനത്തെ ജീ ഓരോ വിഭാഗത്തിലുള്ള ആളുകൾ കൂടുമ്പോൾ ഒരു സംഘടന നമുക്ക് വളർത്താൻ കഴിയുള്ളൂ. ഇപ്പം നമുക്ക് പന്തലിടണ്ടേ, അതിനിപ്പോൾ മുതലാളി പോയി പന്തലിടുമോ? ചിലപ്പോൾ മോലിമാർ പോയി ശേഖരം മുമ്പ് പന്തലിട്ടു എന്ന് പറഞ്ഞേക്കാം, ഏതൊരു വാദപ്രതിവാദത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ മൂപ്പരാണ് അവിടെ വരുന്ന ആളെന്ന് ആർക്കും അറിയില്ല. മൂപ്പര് ആദ്യ കാലഘട്ടത്തിൽ രാത്രി സ്റ്റേജിൽ കയറിയപ്പോഴാണ് ആളിന്നാളാന്ന് മനസ്സിലായിരുന്നത്. ആ തലേ ദിവസം നമ്മളവിടുന്ന് ചെറിയ നിലക്കൊരു പരാജയം നമുക്ക് ഉണ്ടായ ഒരു ദിവസമായിരുന്നു. അപ്പോൾ പന്തലിടാൻ ആൾ വേണം, പണം തരാൻ ആൾ വേണം, സംഗതികൾ നിയന്ത്രിക്കാൻ അതിന് പറ്റുന്ന പ്രമുഖരാവുന്ന വ്യക്തിത്വങ്ങൾ വേണം, ഇതൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ആലിമീങ്ങളും വേണം. അപ്പം രണ്ടും നന്നാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം രണ്ടു കൂട്ടരും ഒപ്പം അങ്ങനെ കൈ പിടിച്ച് പോകുക എന്നല്ല. ആലിമീങ്ങൾ ആലിമീങ്ങൾ നന്നാവേണ്ടത് പോലെ നന്നാവുക, ആലിമീങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും മറ്റും സ്വീകരിച്ച് അത് നടപ്പിലാക്കാൻ മറ്റുള്ളവരും തയ്യാറാവുക. അങ്ങനെ പോകുമ്പോഴേ ഇവിടെ എന്താവുള്ളൂ എന്നറിയോ? അപ്പം മറ്റുള്ള മറ്റുള്ള എല്ലാ ആളുകളും നന്നാവും. ഇത് ആലിമീങ്ങളും നന്നാവണില്ല, ആ ഒപ്പം നിൽക്കേണ്ടവർ നന്നാവണില്ല, പിന്നെ നാട്ടുകാരും നന്നാവില്ലല്ലോ. ഈ അവസ്ഥയിലൊന്നും ഉണ്ടാകണ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പം ഏതായാലും ഞാൻ സുദീർഘമായി പറയല്ല, ഇവിടെ മഹാന്മാരാവുന്ന പലരും മുഷാവറ അംഗങ്ങളാവുന്ന ഹംസകുട്ടി മുസ്ലിയാരും പിന്നെ നമ്മളെ ഹൈദർ ഫൈസിയും അതുപോലെ തന്നെ ബാഖവി ഒക്കെ പിന്നെ ഇവിടെ പ്രസംഗിക്കാറുണ്ട്. പിന്നെ മഹാന്മാരാവുന്ന സാധാത്തുക്കളുണ്ട്, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ ഇവിടെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇവിടെ എല്ലാവരും പ്രസംഗിച്ച് വളരെ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു വളരെ ശക്തി പകരുന്നതായ ഒരു സമ്മേളനമായി കൊണ്ട് അള്ളാഹു ഇതിനെ കബൂൾ ചെയ്യട്ടെ. മറ്റൊന്ന് ഇരുപത്തി ആറാം തീയതി എന്ന് പറഞ്ഞാൽ മറ്റന്നാളെ സമസ്തൻ്റെ സ്ഥാപക ദിനമാണ്. അത് വരക്കിൽ വെച്ചുകൊണ്ട് അത്യാവശ്യം ഒരു ചെറിയ ആ ഒരു നല്ല നിലക്ക് ആഘോഷിക്കപ്പെടുന്നുണ്ട്. അന്ന് നമ്മൾ എസ് എൻ ഡി സിൻ്റെ പി ജി ക്ലാസ്സിൻ്റെ ഉദ്ഘാടനം കൂടി അവിടെ വെച്ച് നടത്തപ്പെടുകയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം പിന്നെ അവിടെ വരക്കിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ അതി അതിൻ്റെയും എല്ലാ മറ്റു പല സ്ഥലത്തും നടത്തപ്പെടുന്ന ആ കുട്ടികൾക്കെല്ലാം കൂടിയുള്ള ക്ലാസ്സിൻ്റെ ഉദ്ഘാടനം അന്ന് അവിടെ നടത്തപ്പെടും. അത് ഞങ്ങളെ നാട്ട് ജില്ലകളിലൊക്കെ നിങ്ങൾ മുമ്പ് ചെയ്തതുപോലെ ഓരോ ജില്ലയിലും ആ ജില്ലയിലുള്ള ആളുകൾ കൂടിക്കൊണ്ടിട്ട് അത് വളരെ ഒരു വിപുലമായ നിലക്ക് ആഘോഷിക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കുക. വലിയ ധൂർത്തും കാര്യമൊന്നും വേണ്ട, മനസ്സിലായില്ലേ? ചെറിയ പരിപാടിയൊക്കെ പൈസ ചിലവാ വല്ലാതെ ചിലവാക്കണ പരിപാടി വേണ്ട. അപ്പോൾ ആ നിലക്ക് പരിപാടികൾ എന്താക്കാതെ അറിയോ നമ്മൾ ഉഷാറാക്കി കൊണ്ടുപോവുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ.